ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഷാരി ബകാസുരനോട് പറയാണ്, രൂപ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവൾ ഈ നാടകം തന്നെ കളിക്കുന്നത്. ഇല്ല, എൻ്റെ രൂപ എന്നെ ചതിക്കില്ല. പിന്നെ ഷാരി ചിരിച്ചുകൊണ്ട് പറയാണ്, ഇനി ചതിച്ചാലും വലിയ അത്ഭുതമൊന്നുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും നാൾ എൻ്റെ മോള് എൻ്റേത് മാത്രമാണെന്ന് വിശ്വസിച്ചിരുന്ന എനിക്ക് പെട്ടെന്നൊരു ദിവസം അവളല്ലേ എൻ്റെ മോള് എന്ന് ഞാൻ അറിയുന്നത്. ആ നേരത്തൊരമ്മ അനുഭവിക്കുന്ന വേദന എത്രയെന്ന് അറിയണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പെണ്ണായി ജനിക്കണം. ആരി, അങ്ങനെ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയതാ. ദുർബല നിമിഷത്തിൽ പല ആണുങ്ങൾക്കും ഇതുപോലെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. നിങ്ങൾ പ്രേമത്തിലായിരുന്നു. ഒരുപാട് നാളുകൾ നിങ്ങളത് കൊണ്ടു നടന്നു. ആ പ്രണയത്തിൻ്റെ അവസാന അവളുടെ ഉദരത്തിലൊരു കുഞ്ഞ് ജനിച്ചത്. പിന്നെ സംഭവിച്ചതെന്താ? സത്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ എനിക്കതറിയണം. കഥകളൊക്കെ എനിക്കറിയാം, എങ്കിലും അത് നിങ്ങൾ പറഞ്ഞു കേൾക്കാൻ എനിക്കൊരാഗ്രഹം. എന്താ സംഭവിച്ചത് പറയ്. പിന്നെ ബകാസുരൻ പറയുകയാണ്, അതായത് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നതും വേറൊരാൾ വഴി എടുത്തുകൊണ്ട് വന്നതും വേറൊരു സിസ്റ്റർ മുഖാന്തരം ആ കുഞ്ഞിനെ ശാരിയുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയതും ഒക്കെ. അങ്ങനെ കുമാരൻ്റെ കയ്യിൽ നിന്നൊരു കുഞ്ഞിനെ വാങ്ങിച്ചപ്പോൾ അവളുടെ കുഞ്ഞിനെ തന്നെ വാങ്ങണമായിരുന്നോ? ഏതെങ്കിലും അനാഥാലയത്തിൽ നിന്നൊരു കുഞ്ഞിനെ കൊണ്ടുവന്നുണ്ടായിരുന്നോ? അങ്ങനെയെങ്കിൽ അതിന് അവകാശികൾ ഉണ്ടാവില്ലായിരുന്നല്ലോ. അതെൻ്റെ മോളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാമായിരുന്നില്ലേ? എൻ്റെ ശാരി, ഞാൻ കുമാരനൊരു കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൻ താരയുടെ കുഞ്ഞിനെയാണ് കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് വീണ്ടും ദേഷ്യം പിടിക്കുകയാണ്. വീണ്ടും താൻ കള്ളം പറയുക. എൻ്റെ അമ്മയാണേ വേണ്ട, നിങ്ങൾ നിങ്ങളെ കൊണ്ട് സത്യം ചെയ്താൽ മതി. കാരണം നിങ്ങൾ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവൻ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും വലിയ പേടി. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എന്നാൽ എന്നാണ് സത്യം? ഞാൻ പറഞ്ഞത് 100% സത്യ. ആരയുടെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ടല്ല ആ കുഞ്ഞിനെ ഞാൻ നിൻ്റെ അരികിൽ കൊണ്ടുവന്ന് കിടത്തിയത്. ഈ അടുത്ത സമയത്താണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. വിശ്വസിക്കില്ലടോ, താൻ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഇവിടെയും തൻ്റെ കുഞ്ഞ് തൻ്റെ കൺമുന്നിൽ തന്നെ വളരണം എന്ന് തനിക്കുണ്ടായിരുന്നു. അതിന് കണ്ടെത്തിയ കാരണമായിരുന്നു താരയുടെ കുഞ്ഞ്. അതാ എന്നെ ഇന്ന് ഈ കെണിയിൽ കൊണ്ടുവന്നെത്തിച്ചത്. ഇപ്പം എനിക്ക് മക്കളില്ല, എന്നാൽ തനിക്ക് പറഞ്ഞു നടക്കാൻ സ്വന്തം മോളുണ്ട്. എൻ്റെ മോളീ സത്യം മനസ്സിലാക്കിയാൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല.
അതുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് കഴിയുന്നത്. ഇനി അവൾക്ക് ഒരിക്കലും മറ്റൊരാളാണ് അവളുടെ അമ്മയെന്ന് സങ്കല്പിക്കാനേ കഴിയില്ല. ആരെയാണ് സ്വന്തം അമ്മ എന്നറിഞ്ഞാൽ പോലും എന്നെയല്ലാതെ സരയു ഒരിക്കലും അവളാണ് അമ്മയെന്ന് മോള് അംഗീകരിക്കില്ലടോ. അറിയാം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നത്. ഇന്ന് ലോകത്തിൽ ഏറ്റവും ഗതികെട്ടൊരമ്മയാണ് ഞാൻ. പരാജയപ്പെട്ടൊരമ്മയാണ്. ഒരു സമയത്ത് വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാതിരുന്ന എനിക്ക് തന്നെ പോലെ ഒരാളെ കല്യാണം കഴിച്ചതിൽ അഭിമാനമായിരുന്നു, സന്തോഷമായിരുന്നു. എന്നാൽ ഇന്ന് ട്രെയിനിന് മുന്നിൽ തലവെച്ചതുപോലെയാ എൻ്റെ അവസ്ഥ. സരയു എൻ്റെ മകളല്ലെന്ന് ചിന്തിക്കുന്ന സമയത്തൊക്കെ ഞാൻ ചിലപ്പോൾ വയലൻ്റായെന്ന് വരും. ആ സമയത്ത് മാരകായുധങ്ങൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അടുത്തേക്ക് വന്നേക്കരുത്. ചിലപ്പോൾ അത് തൻ്റെ നേരെ എനിക്ക് പ്രയോഗിക്കേണ്ടി വരും. ജീവിതം നശിച്ചു കഴിഞ്ഞു എല്ലാ അർത്ഥത്തിലും. ഇന്ന് ഞാൻ ജീവിക്കുന്നത് തന്നെ എൻ്റേതല്ലാത്ത എൻ്റെ മകളെ കരുതിയാ. ഹരി കരഞ്ഞുകൊണ്ട് പറയാണ്, അവളിപ്പോഴും എൻ്റെ മകളല്ലെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അവളെ തകർച്ച എനിക്ക് കാണാനും പറ്റുന്നില്ല. എങ്കിലും വല്ലാത്തൊരു കൊലച്ചതിയായിപ്പോയി താൻ എന്നോട് ചെയ്തത്. എന്നെ മാത്രമല്ല, സരയുവിനെയും ചന്ദ്രസേനനെയും രൂപയും ഒക്കെ ചതിച്ചത് താൻ ഒറ്റ ഒരുത്തനാ. കുന്നോളം മോഹം സരയു മോൾക്ക് കൊടുത്തിട്ട് ഇപ്പോൾ അവളെ കുന്നിൻ്റെ മുകളിൽ നിന്നും തള്ളിയിടാൻ പോവുക. അവൾക്ക് ഒന്നും അറിയില്ല, എൻ്റെ കുഞ്ഞിനൊന്നും അറിയില്ല. ഹരി പിന്നെ ആ കട്ടിൽ കയറിയിരുന്നു സങ്കടത്തോടെ വിഷമിച്ചിട്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒന്നും അറിയില്ല. പിന്നെ കാണിക്കുന്നത് മനു താഴെ നിന്ന് ഹാളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ രാഹുലും ഷാരിയും കിടന്നിട്ടാണുള്ളത്. അപ്പോൾ ഷാരി എണീറ്റ് താഴേക്ക് പോവാണ്. അപ്പോൾ പെട്ടെന്ന് രാഹുൽ എണീറ്റ് എന്നിട്ട് ചിന്തിക്കുകയാണ്, ഇവൾ എവിടേക്കാണ് പോകുന്നത്? ഷാരി ഹാളിലേക്ക് വന്നപ്പോൾ മനോഹറിനെയാണ് കാണുന്നത്. അപ്പോൾ ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവനിരുന്ന് എന്തോ ആലോചിക്കുക. മനുവിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഷാരി ചോദിക്കുകയാണ്, നീ എന്താണ് ആലോചിക്കുന്നത്? അല്ല, ഇവിടുന്ന് എങ്ങനെ മുങ്ങാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ മോളാണെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക. എൻ്റെ കൂടെ ഞാൻ ഇത്രയും നാൾ ഒരു കുഞ്ഞിൻ്റെ കൂടെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന നിങ്ങളുടെ കൺമണി മോള് പറഞ്ഞു വരുമ്പോൾ എൻ്റെ മോളാണെങ്കിലും ആ കുഞ്ഞിനോടെന്തോ ഒരു ഇഷ്ടമൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. നിനക്ക് അങ്ങനെയുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടോടാ? നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനേ കുഞ്ഞുങ്ങളുടെ ദേഷ്യം വാശിയൊന്നും കാണിക്കാറില്ല. ജന്മന അച്ഛൻ്റെയും അമ്മയുടെയും ഒന്നും ലാളന ഏറ്റ് വാങ്ങാതെ വളർന്നവനാ ഞാൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞതൊക്കെ ചതിയുടെയും വഞ്ചനയുടെയും ലോകത്താണ്. ആദ്യം പോക്കറ്റടിയായിരുന്നു. ബസ്സിനകത്ത് കയറും, പോക്കറ്റടിക്കും. ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. അതിനിടയ്ക്ക് ഒരു പെൺകുട്ടിയുടെ, ബസ് കയറിയ പെൺകുട്ടിയുടെ മാല മോഷ്ടിക്കാൻ ഒരു ശ്രമം. അവളുടെ മാല മോഷ്ടിക്കാൻ കഴുത്തിലൊക്കെ തൊട്ടപ്പോൾ അവളത് കണ്ടു.
അവൾ വിചാരിച്ചു സുന്ദരനായൊരു ചെറുപ്പക്കാരൻ അവളെ സ്നേഹം കൊണ്ട് മുട്ടി ഉരുമയാണെന്ന്. അവൾ പിന്നെ എന്നെ കയറി അങ്ങ് പ്രേമിച്ചു. പിന്നെ കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം അവളുടെ പൊന്നും കൊണ്ടാണ് ഞാൻ മുങ്ങിയത്. മൊത്തത്തിൽ അന്ന് തുടങ്ങിയതാണ് ഈ വേട്ട. എൻ്റെ കഴിഞ്ഞ കാലങ്ങൾ ആരോടും പറയുന്നത് എനിക്കിഷ്ടമല്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം കുടുങ്ങിയത് ഇവിടെയാണ്. ഒരു രക്ഷയില്ലാതായിപ്പോയി. എന്ന് വെച്ചാൽ കിട്ടാനുള്ളത് കിട്ടാതെ ഒരിടത്തു നിന്നും പോയ ഈ ചരിത്രം ഈ മനോഹറിനില്ല. സാധാരണ പെൺകുട്ടി പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മുങ്ങാറാണ് പതിവ്. നിങ്ങൾക്കറിയാലോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലിവിടെ പ്രസവവും കഴിഞ്ഞ് 27 കെട്ട് 28 കെട്ടും കഴിഞ്ഞ് എല്ലാം ഒരുമിച്ച് നടത്താൻ പോവുക. കുഞ്ഞിനെ പാവ കളിപ്പിച്ചും എടുത്തും കൊഞ്ചിച്ചും കൺമണി മോളൻ്റെ മനസ്സിൽ കയറിയോന്നൊരു സംശയം. ബകാസുരൻ ശാരിയെ നോക്കി വന്നതാണ്. പക്ഷേ ഇവർ രണ്ടുപേരുടെയും സംസാരമാണ് കേൾക്കുന്നത്. എൻ്റെ കയ്യിൽ ഇനി കുറച്ച് സ്വർണവും പണവും മാത്രമേ ബാക്കിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം തന്ന് നിന്നെ ഞാൻ എപ്പോഴേ ഒഴിവാക്കിയേനെ. നിങ്ങളെ മോള് ദേഷ്യക്കാരിയും വാശിക്കാരിയും ഒക്കെയാ. പക്ഷേ എന്നോടവൾ ദേഷ്യവും വാശിയൊന്നും പ്രകടിപ്പിക്കാത്തത് എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും ഭ്രാന്താണെന്ന് നിങ്ങളുടെ മോള് പറയുമ്പോൾ നിങ്ങളുടെ മോൾക്കും ഭ്രാന്തുണ്ട്. എന്ത് ഭ്രാന്ത്? ഭ്രാന്തമായ സ്നേഹം. ആരോട്? എന്നോട്. അതുകൊണ്ട് തന്നെ ഞാൻ അപ്രത്യക്ഷനാവുകയാണെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്തിരിക്കണം. ആർക്ക് വേണ്ടി? നിങ്ങളുടെ മോൾക്ക് വേണ്ടി. ഷോക്കൊക്കെ കൊടുത്തൊരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞാലേ അവളിനി നോർമൽ ലൈഫിലേക്ക് വരൂ. ഹരി ദേഷ്യത്തോടെ അവൻ്റെ കൊളറിൽ കയറി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയാണ്. അപ്പോൾ അവൻ പറയാണ്, വിടമ്മായിയമ്മേ, വൈക്കുണ്ടിൽ നിന്നും ഇവിടം വരെ എത്തി എനിക്ക് വിമാനമാ, എന്നെക്കൊണ്ട് ഇനി കടുത്ത പ്രയോഗങ്ങളൊന്നും ചെയ്യിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ശാരിയുടെ കൈ തട്ടി മാറ്റുകയാണ്. നിന്നെ അണലി കടിക്കൂടാ, കടിച്ചാലും നീ ചാവത്തില്ല. കടിച്ച മുറിവുണ്ടല്ലോ ഓരോ വർഷവും ഉണങ്ങാതെ വ്രണമായി കിടക്കും. ഞാൻ എൻ്റെ ചരിത്രം പറഞ്ഞു, ഇനി ശാരിയുടെ ചരിത്രം എന്ന് പറഞ്ഞേ. വലിയ സമ്പത്തൊന്നും ഇല്ലാതിരുന്ന എൻ്റെ അമ്മായിയമ്മ ബകാസുരനെ കെട്ടി. അതിനുശേഷം ബകാസുരൻ എന്ന് പറയുന്നവൻ നിങ്ങളെ മാത്രം താര എന്ന് പറയുന്നവരെയും ഗർഭിണിയാക്കി. എന്നിട്ടോ സംസാരിക്കാൻ കഴിയാത്ത അവരുടെ കുഞ്ഞിനെയും എടുത്തുകൊണ്ടുപോയി നിങ്ങളുടെ അടുത്ത് കടത്തി. പിന്നെ പെങ്ങളെയും അളിയനെയും തമ്മിൽ തെറ്റിച്ചു. അതിനുശേഷം കിരൺ കെട്ടിയ കല്യാണിയെ കൊല്ലാൻ ഒരുപാട് തവണ ശ്രമിച്ചു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. പക്ഷേ ഞാനുണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ആവശ്യത്തിലധികം സ്നേഹമാണ് കൊടുക്കുന്നത്. ഒരുമിച്ച് ഒരു വർഷമേ താമസിക്കുമെങ്കിലും ആ ഒരു വർഷം അവർ എനിക്കൊപ്പം സംതൃപ്തിയോടെയാണ് കഴിയുന്നത്. അത്രയും സന്തോഷിക്കുമ്പോൾ ദൈവത്തിന് തോന്നില്ലേ ഇങ്ങനെ സ്വർഗതുല്യമായൊരു ജീവിതം വേണ്ട എന്ന്? അപ്പോൾ പിന്നെ അവരെ ദൈവം കരയിപ്പിക്കും. ചിലരൊക്കെ വേറെ കല്യാണം കഴിച്ചു പോയി. മിടുക്കികളായ പെൺകുട്ടികൾ, വഞ്ചിച്ചവരെ ഓർത്ത് കാലം കഴിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് പുച്ഛമേ ഉള്ളൂ.
ചതിയും വഞ്ചനയും മോശ സമയമൊന്നും ഇല്ലാത്ത ആരും ഇല്ലല്ലോ. അമ്മായി അമ്മയ്ക്ക് മോശ സമയമായതുകൊണ്ടാ സരയു നിങ്ങളുടെ മോളല്ലാന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ഈ സമയദോഷം വന്നും പോയും ഒക്കെ ഇരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യണം? സമയദോഷത്തെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് കാണിച്ചിട്ട് നമ്മുടെ ജീവിതമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇത് നിന്നെപ്പോലെ നിനക്ക് മാത്രമേ ആവാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആകാവൂ. നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ കാണാവൂ. പക്ഷേ ബകാസുരനും ഞാനും ഒക്കെ നിങ്ങളുടെ ശത്രുവാണെന്ന് എനിക്കിപ്പോൾ അറിയാം. അതുകൊണ്ട് ബെഡ്റൂമിൽ പോയി കിടക്കണ്ട, ഇവിടെ എങ്ങാനും ചുരുളാൻ നോക്ക്. സ്വസ്ഥമായിട്ടിരുന്ന് ചിന്തിക്കാൻ വേണ്ടി വന്നപ്പോൾ അതും കളഞ്ഞു. ഒരുത്തിയാണെങ്കിൽ അവിടെ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുക സരയുവിനെ പറ്റി. അപ്പോൾ അവൻ ഭൂലോക ഫ്രോഡാണെന്ന് നീ പറഞ്ഞു അല്ലേ? സരയു എൻ്റെ മോളല്ലെന്ന് നേരത്തെ അറിഞ്ഞു. അപ്പോൾ അവൻ നമ്മുടെ മോളെ കൊല്ലാതെ കൊല്ലുകയാണെന്നും അറിഞ്ഞു. അതിന് ശേഷമാണ് നിങ്ങളുടെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിച്ചത്. അവൻ തരികിടയാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എനിക്ക് ഷോക്ക് തന്നു. ഒരു തെറ്റായിപ്പോയി എന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. നിങ്ങൾക്ക് ഷോക്ക് തരികയല്ല വേണ്ടത്, നിങ്ങളെ കരണ്ടടിപ്പിച്ച് കൊല്ലുക വേണ്ടത്. അത് കേട്ട് ബകാസുരൻ ഞെട്ടുകയാണ്. അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ? അവൻ നമ്മുടെ വീട്ടിനകത്ത് കിടത്തിയിട്ട് നമ്മളെ ഹെയറിലാക്കിയിരിക്കുക. പണമില്ലാതെ അവനെ ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കിയാൽ എൻ്റെ മോള് അവളെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അവൻ പറഞ്ഞതുപോലെ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. പാവം എൻ്റെ മോള് ഇതൊന്നും അറിയാതെ അവനെ സ്നേഹിക്കുകയാണല്ലോ. അവൻ ആരോഗ്യം കൊണ്ടല്ല, തലച്ചോറ് കൊണ്ട് കളിക്കുന്നവനാ. അതുകൊണ്ട് തന്നെ നമ്മൾ അനുനയത്തിൽ പോയിട്ട് അവനെ കുടുക്കുകയോ കൊന്നുകളയുകയോ ചെയ്യുന്നതാണ് നല്ലത്. കൊല്ലുന്നതിനെപ്പറ്റി ചിന്തിക്കാതെ അവനെ എങ്ങനെയാണ് ഒഴിവാക്കുക എന്ന് ചിന്തിക്ക്. അങ്ങനെ രണ്ട് വീട്ടിലും ആർഭാടമായ ചടങ്ങുകളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പുറത്തെ വീട്ടിൽ കല്ലുമോൻ്റെ ബർത്ത്ഡേയും അപ്പുറത്ത് ഷാരിയുടെ കുഞ്ഞിൻ്റെ 28 കെട്ടുമാണ് നടക്കുന്നത്. പിന്നെയാണ് രൂപ വരുന്നത്. രൂപ വരുന്നത് കണ്ടപ്പോൾ തന്നെ സരയു ഓടി വന്നിട്ട് ആ ആൻറ്റി എന്ന് പറയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കല്യാണിയുടെ വീട്ടിലാണെങ്കിലോ അളിയൻ്റെ അമ്മ അപ്പുറത്തെ വീട്ടിലേക്കാണല്ലോ പോകുന്നത് എന്ന് ബൈജു പറയാണ്. ആൻറ്റി ഞാൻ കരുതിയതുപോലെ ഒന്നും സംഭവിച്ചില്ല, ആൻറ്റി ഇവിടെ തന്നെ വന്നു. രൂപയെ വാ ആൻറ്റി എന്ന് പറഞ്ഞ് കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ്. അതുപോലെ തന്നെ രൂപ പോവുകയും ചെയ്യാണ്. കിരണിയും കല്യാണിക്കും അത് കണ്ട് നല്ല വിഷമം തോന്നി. ഞങ്ങൾ കാത്തിരിക്കായിരുന്നു ആൻറ്റിയെ. നൂല് കെട്ട് തുടങ്ങാം സരയു. കേട്ടാ, ആദ്യം ചരട് കെട്ടിക്കോ. രൂപ ഷാരിയെ തന്നെ നോക്കുകയാണ്. രൂപ ബകാസുരനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താ ഒരു തെളിച്ചയില്ലാത്തത്? ഇവിടെ പറ്റിയേ? അപ്പോൾ സരയു പറയാണ്, രണ്ടിൻ്റെ മുഖത്ത് കുറച്ച് ദിവസമായി തെളിച്ചൊന്നുമില്ല, പറയാതിരിക്കുന്നേ നല്ലത്. ഏതെങ്കിലും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. അമ്മയാ ഉടനെ കാണിക്കേണ്ടത് കേട്ടാ. നൂല് കെട്ട്. മനു തന്നെയാണ് നൂലൊക്കെ കെട്ടുന്നത്. അപ്പോൾ ഷാരി രൂപയെ പരസ്പരം നോക്കിയിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.